Hello, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് meesho ചെറിയൊരു പണി എനിക്ക് തന്നു കേട്ടോ. പണിയല്ല, സംഭവം കളർ ചേഞ്ച് ഒന്ന് വന്നു പോയതാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് പ്രോഡക്റ്റ് ആണ് പർച്ചേസ് ചെയ്തത്. ആദ്യം ഞാനിതാ ഈ ഒരു മെറ്റീരിയലാണ് വാങ്ങിയത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് അല്ലേ നമ്മുടെ ഓർഗാൻസ ഫാബ്രിക്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലുള്ള തുണി വെച്ചിട്ടുള്ള ടോപ്സ്. അപ്പൊ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിയതാണ് meesho യിൽ നിന്ന്. ഇതും ഒരു ഓഫറിലേക്ക് കിട്ടിയതായിരുന്നു. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് മൂന്ന് മീറ്റർ ആണ്. പക്ഷെ മൂന്ന് മീറ്റർ തികച്ചുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതിൽ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പം ഇതാദ്യം ഞാൻ വാങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന് ലൈനിങ് വെക്കാൻ വേണ്ടിട്ട് സെയിം ഇതേ കളർ തന്നെ, ഇതാ ബ്ലൂ, ഒരു ബ്ലൂ കളർ ഉണ്ടോ, ഈ ഒരു ബ്ലൂ കളർ മെറ്റീരിയൽ തന്നെ നമുക്ക് ലൈനിങ്ങും meesho യിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ meesho യിൽ നിന്ന് ക്രേപ്പിന്റെ സെയിം കളർ സാധനമാണ് ഞാൻ ബുക്ക് ചെയ്തത്. ഇതാ ഇവിടെ കാണുന്ന ഈ ഒരു കളർ കണ്ടോ, ഈ ഒരു കളറാണ് ഞാൻ ബുക്ക് ചെയ്തത്. പക്ഷെ എനിക്ക് വന്നത് ഈ ഒരു പച്ച കളറാണ് കേട്ടോ. അപ്പൊ ഞാൻ ബുക്ക് ചെയ്തതും ഇത് വന്ന കളറുമായിട്ട് ഒരു ബന്ധമില്ലായിട്ട് തോന്നി. പിന്നെ ഞാൻ നോക്കുമ്പോ ഇത് രണ്ട് ചേർത്ത് വെച്ച് നോക്കുമ്പോ എവിടെയൊക്കെയോ ഒരു സാമ്യത ഉള്ളതുപോലെ ഫീൽ ചെയ്തില്ലേ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, രണ്ടും ഒരു മാച്ച് ഉള്ളതുപോലെ തോന്നുന്നില്ലേ? സംഭവം ഞാൻ ബ്ലൂ കളറാണ് ഇതിന് ലൈനിങ് വെക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോ ഇതിന് കുറച്ച് റേറ്റ് അധികമാണല്ലോ, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് മൂന്ന് മീറ്ററേ ഉള്ളൂ. അപ്പൊ ഇത് ഞാൻ ഇരുന്നൂറ്റി പതിനാറ് രൂപയ്ക്കാണ് വാങ്ങിയത് കേട്ടോ. അപ്പൊ ലൈനിങ് വെക്കാൻ വേണ്ടി ക്രേപ്പിന്റെ ലൈനിങ് പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങിയതാ. പക്ഷെ വന്നത് പച്ച കളറായി പോയി. പക്ഷെ വന്നപ്പോ എനിക്ക് ഒരു കോൾ അടിച്ച പോലെ തോന്നി, കാരണം നല്ല മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയില്ലേ. അപ്പൊ ഇത് വെച്ചിട്ട് തന്നെ ലൈനിങ്, ഇതിന് ലൈനിങ് വെച്ച് അടിച്ചാലും വലിയ ബോറൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കണ്ടോ, ഈ ഒരു ലെവൽ രീതിയിലാണ് ഉണ്ടാവുക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക, വലിയ മാറ്റമുള്ളതായിട്ട് തോന്നില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇത് വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇത് മൂന്ന് മീറ്റർ ആണേ. അപ്പൊ ഇത് വെച്ചിട്ട് ഒരു ടോപ്പും സ്റ്റിച്ച് ചെയ്യാം, പിന്നെ ബാക്കി ബാലൻസ് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു പരിപാടി നടത്തി നോക്കാന്ന് വിചാരിച്ചേ. അപ്പൊ
സത്യം പറഞ്ഞാൽ ഇതെൻ്റെ ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ. കാരണം ഈ അഞ്ച് മീറ്റർ ക്രേപ്പിൻ്റെ തുണിയും പിന്നെ ഓർഗൻസിൻ്റെ മൂന്ന് മീറ്ററും വെച്ചിട്ട് ഞാൻ വിചാരിച്ച പോലെ എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മാക്സിമം എന്താ പറയുക, തുണി വേസ്റ്റ് ആകാതെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആദ്യം എൻ്റെ വലിയ സൈസ് ഉണ്ടല്ലോ, എൻ്റെ ഒരു ഞാൻ അളവെടുക്കുമ്പോൾ എൻ്റെ ഒരു വലിയ സൈസിനേക്കാളും ഒരു ഇഞ്ച് മാത്രം സ്ലീവ് സ്ലീവ് അലവൻസ് ചേർത്തിട്ട് നമ്മുടെ ഫാബ്രിക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ട ഫാബ്രിക്കും ലൈനിങ്ങും ആദ്യം കട്ട് ചെയ്തെടുത്തു കേട്ടോ നമ്മളെ ഓർഗൻസ ഫാബ്രിക്കിൽ. അപ്പോൾ ഈ ഓർഗൻസ ഫാബ്രിക്കിൽ ഞാൻ സ്ലീവ് സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. സ്ലീവ് സ്ലീവ് സെപ്പറേറ്റ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എക്സ്ട്രാ തുണി വീണ്ടും ആ ഒരു ഫാബ്രിക്കിൻ്റെ അന്ന് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാതെ തന്നെ ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തതാണ്. എന്ന് വെച്ചാൽ സ്ലീവ് സ്ലീവ്ലെസ് ടോപ്പല്ല കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. സ്ലീവ് വെച്ചിട്ട് തന്നെ സ്ലീവ് ഉണ്ടായിട്ട് അതിന് സ്ലീവ് ഉണ്ട്, പക്ഷേ സ്ലീവ് ഞാൻ സെപ്പറേറ്റ് കട്ട് ചെയ്യാതെ തന്നെ ആ ടോപ്പിൻ്റെ അകത്ത് തന്നെ സ്ലീ ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്ത് എടുക്കുക ചെയ്തത്. അറ്റാച്ച് ചെയ്തല്ല, ആ നോർമലായിട്ട് എടുക്കുക ചെയ്തത്. അപ്പോൾ അതെങ്ങനെ, അപ്പോൾ ചില ആൾക്ക് ഭയങ്കര ഡൗട്ടായിരിക്കും ഇത് സ്ലീവ് കട്ട് ചെയ്യാതെ സ്ലീവ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുമോ എന്നുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ ഇട്ടിട്ട് ഇത് കാണിച്ചു തരാം. ആ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ നമ്മുടെ ലൈനിങ്ങിന് വേണ്ടി കട്ട് ചെയ്തെടുത്തല്ലോ ഓർഗൻസ ഫാബ്രിക്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ വീണ്ടും ഒരു ടോപ്പിന് ഉള്ള തുണി ഇതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഒരു പാൻറ്റും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ഒരു അഞ്ച് മീറ്ററിൻ്റെ അകത്ത് നിന്ന് തന്നെ ഓർഗൻസയ്ക്ക് വേണ്ടുന്ന ആ ഒരു ലൈനിങ്ങും വേണം, പിന്നെ ഒരു ടോപ്പും വേണം, പിന്നെ ഒരു പാൻറ്റിനുള്ള തുണി കൂടി വേണം. അപ്പം മാക്സിമം ഞാൻ തുണി വേസ്റ്റാക്കാതെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടൊക്കെയാണ് ഇത് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തത്. പിന്നെ പാൻറ്റ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചിട്ടില്ല കേട്ടോ. പാൻറ്റ് ഞാനൊരു ഏകദേശം ഐഡിയ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയതേ ഉള്ളൂ. അളവിനുള്ള പാൻറ്റ് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അളവിനെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ റെഡിമെയ്ഡ് പാൻറ്റ് ഉണ്ടായിരുന്നു, ഒരു cigarette type pant, straight pant ഉണ്ടല്ലോ അത്. അപ്പോൾ പളാസോ പാൻറ്റ് നമുക്ക് ഇതിന് തികയൂല, തുണി തികയൂല. അപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് പാൻറ്റാണ് ഇതിന് സ്റ്റിച്ച് ചെയ്തത്. സ്ട്രെയിറ്റ് പാൻറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് ഇത് ഈ ഒരു ടോപ്പിന് വേണ്ടത്. അപ്പം ഞാൻ ഇലാസ്റ്റിക് ആണ് കേട്ടോ പാൻറ്റിന് വെച്ച് കൊടുത്തത്. അങ്ങനെ ഈ ഒരു ഫാബ്രിക്കിൽ നിന്ന് എന്തൊക്കെയായി, ഓർഗൻസ ഫാബ്രിക്കിൻ്റെ ഓർഗൻസ ഫാബ്രിക്കിൻ്റെ ഒരു ടോപ്പും കിട്ടി. അതിന് വേണ്ടുന്ന ലൈനിങ്ങും ഇതിന് ഈ ഒരു അഞ്ച് മീറ്ററിൽ നിന്ന് കട്ട് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു ടോപ്പിനുള്ള തുണിയും കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു പാൻറ്റിനുള്ള തുണിയും കട്ട് ചെയ്തെടുത്തു. ഇതാണ് കേട്ടോ ഓർഗൻസ ഫാബ്രിക്കിനോട് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. കണ്ടോ, സ്ലീവ് ഞാൻ സെപ്പറേറ്റ് കട്ട് ചെയ്യാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഇതുപോലെ ഒരു ഫുൾ സ്ലീവ് ടോപ്പും പിന്നെ ഒരു പാൻറ്റും പിന്നെ ആ ബാക്കി ബാലൻസ് വെച്ചിട്ട് ഇതേപോലെ ഒരു ഷാളും കൂടി സെറ്റാക്കി എടുത്തപ്പോൾ സംഭവം നല്ല കിടിലനായി. ഞാൻ വിചാരിച്ച പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മീഷോന് അബദ്ധം പറ്റിയതാണെങ്കിലും നമുക്ക് നമുക്കത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ലേ. അപ്പം വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.